Yes, Shri Haridas, political secretary P ശശിയും അതുപോലെ ADGP MR Ajith കുമാറും SP Sujith ദാസും ഇവരൊക്കെ പുറത്ത് പോയാലും ആഭ്യന്തര വകുപ്പ് എന്ന് പറഞ്ഞ നേരത്തെ സെൻകുമാർ സാർ പറഞ്ഞ പോലെ ഒരു മാലിന്യ കൂമ്പാരമായിട്ട് മാറിയിരിക്കുകയാണ്, കുത്തഴിഞ്ഞ സംവിധാനമാണ് എന്ന ഈ 2 ദിവസം കൊണ്ട് പൊതുസമൂഹത്തിന് കൃത്യമായിട്ടുള്ളൊരു ചിത്രം കിട്ടിയിരിക്കുകയാണ് അല്ലേ? അവിടെ ചെളി തെറിച്ചിരിക്കുന്നത് പിണറായി വിജയൻ്റെ ആ വെളുത്ത വെളുത്ത ഷർട്ടിൽ തന്നെയാണ് അല്ലേ? അതിൽ യാതൊരു സംശയവുമില്ല. ഇതിനെ എങ്ങനെ മറികടക്കുന്നുള്ളതാണ് ഇപ്പോൾ പ്രതിപക്ഷം പിണറായിയുടെ രാജി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം നേരത്തെ ഗുരുമൂർത്തി പറഞ്ഞതുപോലെ പിണറായിക്ക് ചില തലവേദനകൾ ഉണ്ട് അവിടെ. കാരണം സ്ഥിരം ശശിക്കെതിരെ പരാതികൾ, സ്ഥിരം പാർട്ടി കേഡറുകളിൽ നിന്ന് പോലും പിന്നെ പരാതികൾ വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ അയാളെ മാറ്റാൻ വേണ്ടി, അതുവഴി അജിത് കുമാറിനെ പുറത്താക്കാൻ വേണ്ടി ഇനി നമ്മുടെ PV അൻവറിനെ ഉപയോഗിച്ചതായിരിക്കുമോ?
ഈ സെൻകുമാർ സാറ് പിന്നെ സുപ്രീം കോടതി പറഞ്ഞിട്ട് പോലും വയ്ക്കാതെ 32 ലക്ഷം രൂപ ചെലവാക്കിയിട്ട് ഒരു ആഭ്യന്തര വകുപ്പിൻ്റെ ഒരു നാടകം നടന്നു. 32 ലക്ഷം റുപ്യയാണ് അന്ന് അദ്ദേഹത്തിനെതിരായിട്ട് വാദിക്കാൻ വേണ്ടി പുറമേ നിന്ന് അഭിഭാഷകരെ കൊണ്ടുവന്നിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഡിമാൻഡ് അംഗീകരിക്കരുതെന്ന് പറഞ്ഞിട്ട്. പിന്നെ അവിടെ കയറ്റി വെച്ചതാണ് ആരെ? ബെഹ്റ എന്ന് പറയുന്നത്. ആ ബെഹ്റ കയറ്റി വെച്ച കാലം തൊട്ടിട്ട് നമ്മുടെ പോലീസ് സേന, കേരളത്തിൻ്റെ പോലീസ് സേന ഉണ്ടോ ഇല്ലയോ എന്നറിയാത്ത അവസ്ഥയാണ്. ഈ ചർച്ചയിൽ പറഞ്ഞു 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 പോവാതിരുന്നു കഴിഞ്ഞാൽ അത് കേൾവിക്കാർക്ക് അങ്ങേയറ്റം അലോസരമാകും. ഈ സർക്കാരിൻ്റെ പിടിപ്പുകേടല്ലേ? ഒരു IG-യും അല്ല ഒരു DGP-യും അദ്ദേഹത്തിൻ്റെ ADGP-യും കൂടിയിട്ട് ഒരു മോൺസൺ മാവുങ്കലിൻ്റെ കൊള്ളസങ്കേതത്തിൽ വന്ന് വാൾ ഊരിയെടുത്ത് സിംഹാസനത്തിലിരുന്ന് ഫോട്ടോയൊക്കെ എടുത്ത് നമ്മുടെ പോലീസ് സേനയ്ക്ക് ആ സമയത്തൊക്കെ തമിഴ്നാട്ടിലുള്ള ഞാൻ തമിഴ്നാട്ടിലുണ്ടായിരുന്നു, കർണാടകത്തിലുണ്ടായിരുന്നു. അവിടെയുള്ള സുഹൃത്തുക്കളൊക്കെ വിളിച്ചിട്ട് ചോദിച്ചു, പ്രബുദ്ധരായ കേരളത്തിലെ പോലീസിനൊക്കെ എന്ത് പറ്റി, ഇത്തരത്തിലുള്ള കൊള്ളസങ്കേതങ്ങളൊക്കെ സന്ദർശിച്ച് അവരുമൊക്കെ ഈ സൗഹൃദം സ്ഥാപിക്കലൊക്കെയാണോ? പിന്നീട് എന്തോ അവിടെ ലോഗ് ബുക്ക് വെക്കലും അവിടെ സ്ഥിരമായിട്ട് പോലീസ് വരണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് ഈ ബെഹ്റയും അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായിരുന്ന മനോജ് കെ എബ്രഹാമ എന്താ അദ്ദേഹമൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ താങ്കൾ എന്നോട് ചോദിച്ച ചോദ്യം എന്താ, പോലീസ് സേന മലിനമായിരിക്കുകയാണ് എന്ന സെൻകുമാർ സാറിൻ്റെ വിശേഷണം എത്രത്തോളം ഉണ്ട്? അത് ആയിക്കഴിഞ്ഞില്ലേ? ലക്ഷ്മണ എന്ന് പറയുന്ന ഒരു IG ഹൈക്കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിൽ പറഞ്ഞത് എന്താ? മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചൊരു മാഫിയ പ്രവർത്തിക്കുന്നു, അവിടെ പല കേസുകളും ഒത്തുതീർപ്പാക്കുന്നു, അതിൽ ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിയൽ എസ്റ്റേറ്റുകാരുടെ കള്ളക്കടത്തുകാരുടെ ഒക്കെ കേസുകൾ അവിടെ ഒത്തുതീർപ്പാക്കുന്നു എന്ന് പറഞ്ഞത് ഒരു അഫിഡവിറ്റാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അതെ,
പിന്നീട് അദ്ദേഹത്തിൽ ചെലുത്തപ്പെട്ട സമ്മർദ്ദത്തിൻ്റെ പേരിൽ അദ്ദേഹം അത് പറഞ്ഞു, ഞാനറിയാതെ എൻ്റെ വക്കീൽ ചെയ്തതാണെന്ന് പറഞ്ഞു. അത് നമ്മളൊക്കെ അരിഭക്ഷണം, അച്യുതാനന്ദൻ പറഞ്ഞ മാതിരി പച്ചരി കഴിക്കുന്നവരല്ലേ, നമുക്കറിയില്ല അത് എന്താ അങ്ങനെ പറയാനുള്ള കാരണം എന്ന്. അത് ശരിയാണ് എന്ന്, അത് ശരിയായിരുന്നു എന്ന് വരുത്തി തീർക്കുന്നൊരു വിവരമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് യഥാർത്ഥത്തിൽ മാഫിയയായി പ്രവർത്തിക്കുന്നത് പൊലീസിനെ നിഷ്ക്രിയമാക്കിക്കൊണ്ട് ഈ പിണറായി വിജയൻ സർക്കാർ അധികം 2016 മെയ് ഒരു 20 ഏകദേശം ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ തൊട്ടിട്ട് ഈ സർക്കാരിനെ കുറിച്ചിട്ട് ഈ വരാപ്പുഴയിൽ ആ ശ്രീജിത്തിനെ ഇടിച്ചു കൊന്നത് മുതൽ ഈ പോലീസിനെ കുറിച്ചിട്ട് ഈ പോലീസിനെ നിയന്ത്രിക്കുന്നതിൽ ഈ പിണറായി വിജയനെ പറ്റിയിട്ടുള്ള പാളിച്ചകളെ കുറിച്ചിട്ട് ആഭ്യന്തര വകുപ്പിനൊരു മന്ത്രിയുണ്ടോ എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് തോന്നുന്ന ഇപ്പം താനൂർ കൊലപാതക കേസ്, താനൂർ കസ്റ്റഡി മരണ കേസൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരുമ്പോൾ ഇവിടെ കേരളത്തിലൊരു പോലീസുണ്ടോ എന്ന് ജനങ്ങൾക്ക് തോന്നുന്ന വിധത്തിലേക്ക് നമ്മുടെ കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് അധപ്പതിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ ശ്രീ ഗുരുമൂർത്തി സംസാരത്തിൽ പറഞ്ഞു, ഈ പിണറായി വിജയൻ്റെ ഷൂഡായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഇതിനൊക്കെ പറ്റി പറഞ്ഞു. എനിക്കതൊന്നും തോന്നുന്നില്ല. ഇത് കഴിവുകേടല്ലേ? ഇത് ഒരു തറവാട്ട് സ്വത്തല്ലല്ലോ കേരളം എന്ന് പറയുന്നത്. ചെറിയ പാവയ്ക്ക വലിപ്പമേ ഉള്ളൂ. 3 കോടി 40 ലക്ഷം ജനങ്ങളെ കൂടി ഇതൊരു സംസ്ഥാനമല്ലേ? ഈ സംസ്ഥാനത്തിന് അതിൻ്റേതായ സ്റ്റേറ്റ് സീക്രട്സ് ഉണ്ടാവില്ലേ? ഞാൻ ഈ സ്റ്റേറ്റ് സീക്രട്സ് എന്നൊക്കെ ഇവിടെ വലിയൊരു മനുഷ്യൻ്റെ മുമ്പിൽ പറയുമ്പോൾ എനിക്ക് അതൊക്കെ ശരിയാണോ എന്ന് പോലും സംശയമുണ്ട്. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കേണ്ട ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി ഒരു ശശിയെ പേടിച്ചുകൊണ്ട് ഇത്തരത്തിൽ അജിത് കുമാറിനെ അൻവറെ കൊണ്ട് ഗുരുമൂർത്തി കുറച്ച് ഇലാബറേറ്റ് ചെയ്ത് പറഞ്ഞതാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ശശിയെ പുറത്ത് കളയാൻ CPM എന്ന് പറയുന്ന പാർട്ടിക്ക് ഇത്തരത്തിലൊരു നാടകം സൃഷ്ടിക്കണോ? ശ്രീ അനിൽ നമ്പ്യാർ, താങ്കൾ തിരുവനന്തപുരത്ത് കിടന്നിട്ട് കളിക്കാൻ തുടങ്ങിയിട്ട് കാലത്രയായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, കുളം എത്ര കാല് കണ്ടു, കാലെത്ര കുളം കണ്ടു എന്ന് പറഞ്ഞ മാതിരി താങ്കൾ എത്ര മന്ത്രിസഭ കണ്ടിട്ടുള്ളതാ. അപ്പോൾ അത് ഈ അൻവറെ വെച്ചിട്ടുള്ള കളി, അൻവറിൻ്റെ പിന്നിൽ ആരാണ് എന്നുള്ളത്, അൻവർ എന്തിനു വേണ്ടിയിട്ടാണ് കളിക്കണത് എന്നുള്ളതൊക്കെ പുറത്തു വരാനിരിക്കുന്നുണ്ട്. അതൊരു ശശിയെ തൂക്കി പുറത്ത് കളയാൻ വേണ്ടിയിട്ടാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇന്ന് പോലീസ് അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളനം എന്തായാലും അവിടെ വെച്ച് മുഖ്യമന്ത്രിക്ക് ഇതൊരു ഗതികെട്ട ഒരവസ്ഥയാണ്. ഒരു പൊതുസമ്മേളനം എന്ന് തന്നെ പറയാവുന്ന ഒരവസ്ഥ ഒരു സ്ഥലത്ത് വെച്ചിട്ട് സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള ADGPക്കെതിരായിട്ടൊരു മുഖ്യമന്ത്രിക്ക് ഒരു അന്വേഷണം പ്രഖ്യാപിക്കുകയും ഞാൻ അദ്ദേഹത്തെ മാറ്റി നിർത്താൻ പോവുകയാണെന്നും ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട്, അത് പോലീസ് അസോസിയേഷൻ ഭാരവാഹികളാവട്ടെ, ഇത് നാണക്കേടാണ്, നാണക്കേടാണ്.
ഏറ്റവും വലിയ നാണക്കേട്.
ഒരു അടച്ചിട്ട മുറിയിലിരുന്നൊരു മന്ത്രിസഭാ തീരുമാനമെടുത്തുകൊണ്ടോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും ഒരു DGPയും കൂടി തീരുമാനമെടുത്തുകൊണ്ടോ ഒരു പത്രക്കുറിപ്പ് ഇറക്കിക്കൊണ്ട് ചെയ്യേണ്ട ഒരു സംഗതി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തങ്ങൾ എൻ്റെ ഭാഗം ശരിയാണെന്ന് വരുത്തി തീർക്കാൻ ആ മനുഷ്യൻ കാണിക്കുന്ന വ്യഗ്രത കണ്ടപ്പോൾ ഇന്ന് സത്യത്തിൽ ദയനീയാവസ്ഥയെ തോന്നിയത്. ഇത്രയൊക്കെയേ ഉള്ളൂ നമ്മുടെ കേരളത്തിൻ്റെ ഈ ഇരട്ടച്ചങ്കൻ എന്ന് വിശേഷിപ്പിക്കുന്ന, ഉദിച്ചു വരുന്ന സൂര്യൻ എന്ന് വിശേഷിപ്പിക്കുന്ന, പാദസ്പർശമേറ്റാൽ ആ മണ്ണ് പവിത്രമായിട്ട് വീട്ടിൽ കൊണ്ട് പൂജിക്കണമെന്ന് പറയുന്ന ഈ വ്യക്തിയുടെ കഴിവ് എന്നാണ് എനിക്ക് തോന്നിപ്പോയത്.
ശ്രീ ഹരിദാസ്, വിദ്യ